ഇന്ന് നമ്മൾ ആംഗിൾ ലെങ്ത് പാൻറ്റിന്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടി വരും. കട്ടിങ് നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. അതേപോലെ തന്നെയാണ് സ്റ്റിച്ചിങ്ങിലും ഓരോ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്കിതൊരു പാൻ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് പാർട്ടും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തു പോകാം കേട്ടോ. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ദേ ഈ ഒരു ക്രോച്ച് ഏരിയ തയ്ക്കലാണ്. ഫസ്റ്റ് ബാക്കിൻ്റെ ഈ ഒരു ക്രോച്ച് ഏരിയ തയ്ക്കണം. അത് കഴിയുമ്പോൾ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ ക്രോച്ച് ഏരിയ ആണ് തയ്ക്കേണ്ടത്. വെക്കുമ്പോൾ നല്ല വശവും നല്ല വശവും വെക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്താണ് എല്ലാ മാർക്കിങ്ങും ചെയ്ത് കൊടുത്തത്. ഇതാണ് ഇതിൻ്റെ നല്ല വശം. അപ്പോൾ ഇങ്ങനെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ക്രോച്ചിൻ്റെ ഏരിയയിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ ഇട്ട് ഇതാ ഈ ഒരു ഇപ്പം നിങ്ങൾക്ക് ബിഗ്നേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ചു വരിക. ഈ ഭാഗത്തുനിന്ന് വേണം തയ്ക്കാൻ, മുകളിൽ നിന്നല്ല, ഈ ഭാഗം വെച്ചിട്ട് അളവ് വെച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടി. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഭാഗത്തും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു ക്രോച്ച് ഏരിയ തയ്ക്കേണ്ടത് കേട്ടോ. തയ്ച്ചു കഴിഞ്ഞ ശേഷം ഇത് നേരെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മീതെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തയ്ച്ചപ്പോൾ രണ്ട് സ്റ്റിച്ച് ചെയ്തു, ഇതിൻ്റെ മീതെയും രണ്ട് സ്റ്റിച്ച്. ഈ ഭാഗമാണ് നമുക്ക് എപ്പോഴും വിട്ടുപോകാൻ ചാൻസ് കൂടുതലുള്ളത്. അപ്പോൾ ഇത് ഒരെണ്ണം കാണിച്ചു തരാം എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന്. ഇങ്ങനെ വെക്കണമെന്നാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇവിടെ നിന്ന് തുടങ്ങരുത്, നമ്മൾ കറക്റ്റായിട്ടൊക്കെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ക്രോച്ചിൻ്റെ ഭാഗമായിരിക്കണം നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ഇതേ ഇതിങ്ങനെ വളച്ച് വളച്ച് കറക്റ്റ് അളവിൽ ഇപ്പോൾ ഒരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് നേരെ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഇപ്പം തന്നെ ഓപ്പൺ ചെയ്തിട്ടൊന്ന് പതിച്ച് തയ്ക്കാൻ പോവുക. ഇപ്പം തന്നെ ഇത് ചെയ്യണം, ഇനി പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഒന്നെങ്കിൽ ഇങ്ങോട്ട് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വെക്കാം. അതെങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പുറേക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് ദാ ഈ ഒരു ഭാഗത്ത് കൂടി ഇടക്കിടക്ക് അടിയിൽ ആ ഒരു കൈ വെച്ചിട്ട് കറക്റ്റ് ആണോ ഒന്ന് ചെക്ക് ചെയ്യുക. ദാ ഇതുപോലെ ഇങ്ങനെ ഈ ഭാഗം കറക്റ്റ് ഇങ്ങോട്ടാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അപ്പുറത്തേക്ക് ഇരിക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അത്യാവശ്യം വലിച്ചു പിടിച്ച് ഇതിങ്ങനെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇത് കഴിയുമ്പോൾ തിരിച്ചിട്ട് ഒന്നും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മളുടെ അടുത്ത് വാങ്ങിക്കുന്ന എല്ലാ പ്രോഡക്റ്റും ഇതേപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വലിച്ചു വാരിയുള്ള തയ്യലോ അങ്ങനെയൊന്നുമല്ല, നല്ല നീറ്റായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നത്. കാര്യം ഇത് ഒരാൾക്ക് ഇടാനുള്ളതല്ലേ. നമ്മളാ കിട്ടുന്ന കാശും മേടിച്ച് വെറുതെ അതിങ്ങനെ എന്താ പറയാ, ആ കിട്ടാനുള്ള കാശ് കിട്ടി ഇനിയിപ്പോ എന്താ, അങ്ങനത്തെ ഒരു മൈൻഡില്ല. മേടിക്കുന്ന ക്യാഷിന് അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ക്രോച്ച് നമ്മളൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ടേബിളിൻ്റെ മീതെ വെച്ചിട്ട് പറയാം. ഇനി ഈ പാൻറ്റിൻ്റെ സൈഡാണ് നമ്മൾ കൂട്ടിയെടുക്കേണ്ടത് കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ബാക്ക് പോർഷനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നല്ല വശം വേണം ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മീതേക്ക് നമുക്ക് ഫ്രണ്ട് പോർഷൻ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നോക്കിയേ, ഇവ തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടല്ലേ? ഫ്രണ്ട് ചെറുതും ബാക്ക് കുറച്ച് വലുതുമാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡ് കൂട്ടുമ്പോൾ ഈ രണ്ട് സൈഡ് ഒരുമിച്ച് വെച്ചിട്ട് അങ്ങോട്ട് കൂട്ടി എടുക്കുക കേട്ടോ. ഇപ്പൊ നോക്കിയേ, ആ ഒരു വ്യത്യാസം കണ്ടോ? ഒരു രണ്ട് ഇഞ്ചോളം ഈ സൈഡിൽ കൂടുതലുണ്ടാവും. പക്ഷെ നമ്മളിത് കട്ട് ചെയ്യാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിയെടുക്കുക. അത് കഴിയുമ്പോൾ ഈ സൈഡ് കൂട്ടാൻ നേരത്ത് നമ്മൾ ഇതുപോലെ കൂടുതൽ നിൽക്കുമ്പോൾ വെട്ടിക്കളഞ്ഞ് അത്യാവശ്യം നല്ല ശീലമുള്ളവരായിരിക്കും. പക്ഷെ ഇതിലങ്ങനെ ചെയ്യരുത്. നേരെ ഇത് ഇപ്പുറം ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ സൈഡിലും ചെറിയൊരു സ്ലിറ്റ് വേണം, അതുപോലെ തന്നെ ഈ സൈഡിലും ചെറിയൊരു സ്ലിറ്റ് വേണം. അപ്പോൾ ആ സ്ലിറ്റിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടം വരെയാണ് ഇത് തയ്ച്ച് നിർത്തേണ്ടത്. അപ്പോൾ ഏറ്റവും താഴെ ഭാഗത്ത് ലെവൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഞാനൊരു അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ മൂന്ന് ഇഞ്ച് എടുത്തിട്ടില്ല, ഒരു രണ്ട് ഇഞ്ചാണെങ്കിൽ അതിക്കും മേളിലായിട്ടൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. അതായത് നമ്മൾ ഇത് എടുത്തു കൊടുത്തിരിക്കുന്ന ഈ ഒരു തയ്യൽ തുമ്പില്ലേ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് രണ്ടര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. മൊത്തത്തിൽ ഇപ്പോൾ ഇത് അഞ്ചര ഇഞ്ച് ഉണ്ടാവും കേട്ടോ. ഇനി ഈ ഒരു സൈഡിലും ഞാനൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ഇവിടെ നമുക്കൊരു ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട്, അതിനാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അഞ്ചര ഇഞ്ച് ഇതാ ഇവിടം വരെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തയ്ക്കാൻ നേരത്ത് ഈ ഒരു ഭാഗം വരെ കൊണ്ടുവന്ന് തയ്ച്ചിങ്ങനെ നിർത്തുക. അതായത് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തുക. സെയിം അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തണം. എങ്ങനെയാണെന്ന് കാണിച്ചു. അതുപോലെ ഇവിടെ നമ്മളൊരു സ്ലിറ്റ് ഇടുന്നത് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ തയ്ച്ച് കെട്ടിട്ട് നിർത്തണം കേട്ടോ. അപ്പോൾ ഒരു വശം ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, മറ്റേ വശം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു. അപ്പോൾ ദാ ഇത്രയും ഇങ്ങനെ വ്യത്യാസം ഉണ്ടാവും. നമ്മളത് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ രണ്ട് സൈഡും ഒരുമിച്ച് തന്നെ ഇങ്ങനെ ഈ ഒരു മുകൾ ഭാഗത്തുനിന്ന് ഒരുമിച്ച് തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. മുക്കാലിഞ്ചാണ് തയ്യൽ തുമ്പ് കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് താഴത്തേക്കൊന്ന് കൊണ്ടുവരിക. ഇവിടം വരെ എത്താറായി. ഇവിടെയാണ് നമുക്ക് വേണ്ട അളവ്. അപ്പോൾ വേണ്ട അളവ് വരുമ്പോൾ നമ്മൾ സ്ലിറ്റഡ് കുർത്തിയൊക്കെ ചെയ്യുന്ന പോലെ ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് നിർത്തുക. അത് കഴിഞ്ഞ് നീഡിലിങ്ങനെ മാറ്റി നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ, ഇനി പിന്നത്തേക്ക് നമുക്കിത് വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീതെ കൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടെ, ഇപ്പറേ വേണമെങ്കിൽ ഇപ്പറേ ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ കൂടെ ഒരു നല്ലൊരു എന്താ പറയുക, ഒരു കാരണവശാലും വിട്ടുപോവാത്ത രീതിക്കാവും. ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കട്ടിങ് വന്നിരിക്കുന്നത്. ചെയ്യുമ്പോൾ കണ്ടോ ഈ ഒരു ഷേപ്പ്, നമ്മളുടെ ആ ഒരു ബട്ടക്സിൻ്റെ ഭാഗത്തുള്ളൊരു ഷേപ്പ് പോലെയാണ് നമുക്കിവിടെ ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഒടിച്ച് ചെയ്യരുത്. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ ഒടിച്ച് ചെയ്തു പോകരുത് കേട്ടോ. ഇതുപോലെ വേണം ചെയ്യാനായിട്ട്.
എന്നിട്ട് അവിടെ കുറച്ച് തയ്യൽ തുമ്പ് നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാറ്റാനായിട്ട് ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒരു കർവ് ഷേപ്പിൽ വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, താഴെ ഭാഗത്ത് ദേ ഇതുപോലെ ഒരു ചെറിയൊരു സ്ലിറ്റാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻറ്റിൽ ചെയ്തു, ഇനി മറ്റേതിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ദേ ഈ ഭാഗത്താണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ തയ്ച്ചെടുത്തിട്ടില്ലേ, ഇവിടെ കെട്ടിട്ട് കൊടുത്തിട്ടില്ലേ, ആ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് സ്ട്രെയിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ബാലൻസ് ഉള്ള തുണി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ട്രിക്ക്. ഇതാ നോക്കിയേ, ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് നഖം കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ബാലൻസ് ഉള്ള തുണി ഇവിടെ നിന്ന് മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ, ഇവിടെ നിന്ന് കട്ട് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ഇവിടെ ഒരു കുഞ്ഞ് സ്ലിറ്റ് ഇട്ട് കൊടുക്കാം. അതെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു പാട് കണ്ടോ, അവിടം വരെ തുണി ആദ്യം പകുതിയായിട്ടൊന്ന് ഫോൾഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ദാ ഇങ്ങനെ, എന്നിട്ട് കൈക്കൊന്നും കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല വടി പോലെ ആ ഒരു സ്ലിറ്റ് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തേക്ക് തുണിയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇത്ര നല്ല പെർഫെക്ഷനിൽ തയ്ക്കാൻ പറ്റത്തുള്ളൂ. നേരെ മറിച്ച് കോട്ടൻ്റെ തുണി അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്രയും നല്ല സ്റ്റിഫായിട്ട് കിട്ടിയെന്ന് വരില്ല കേട്ടോ. അത് കഴിയുമ്പോൾ ഈ ഭാഗം വരുമ്പോൾ ദാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് വളരെ സ്ലോവിൽ, ചിലപ്പോൾ നീഡിൽ തുണിയുടെ ഇപ്പുറേക്കായി പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇനി വീണ്ടും ഇങ്ങനെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കുക. ഇതുപോലെ ചെറിയൊരു സ്ലിറ്റ് നമ്മളിപ്പോൾ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒരു സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല, ഒറ്റ ഒരു സ്റ്റിച്ച് മതി. ഇപ്പുറേക്ക് വേണ്ട, അത് ബോറായി പോകും. സ്ലിറ്റിൻ്റെ ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പണി ഈ ഒരു സൈഡ് ഒന്ന് കൂട്ടിയടിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവസാനമേ നമ്മൾ ഇലാസ്റ്റിക് വെക്കുന്നുള്ളൂ. ഇലാസ്റ്റിക് എപ്പോഴും ഞാൻ അവസാനത്തേക്കാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡ് കൂട്ടാൻ നേരത്തെ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമുക്ക് ഈ രണ്ട് ക്രോച്ചും ഇങ്ങനെ ഒരുമിച്ച് വെക്കാം. നമ്മൾ സ്ലീവ്, അതായത് സ്ലീവിൻ്റെ സെൻറ്റർ കറക്റ്റ് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വരുത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സെയിം മെത്തേഡാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് ക്രോച്ചിൻ്റെ ഭാഗം ഒരുമിച്ച് വെച്ചു. എന്നിട്ട് ഇതും ഒരുമിച്ച് വെക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ടേക്ക്, അത് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക്, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. അത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും താഴത്തേക്കൊന്ന് തയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ സ്ലിറ്റൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പുറം ഭാഗത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇപ്പുറേ ഭാഗത്തേക്കൊന്ന് തയ്ക്കാം. ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്യണം. ഈ ഭാഗത്തുനിന്ന് അറ്റം വരെ തയ്ക്കണം. ആ അറ്റം എത്തുമ്പോൾ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് തയ്ക്കേണ്ടത്. ഈ ഒരു പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതിങ്ങനെ മടക്കി അടിക്കുമ്പോൾ ഇവിടെ തയ്യൽ തുമ്പ് ഉണ്ടാവണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തത്. ഇത് നേരെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വേണം തയ്ച്ച് വരാൻ. കാര്യം ഉള്ളിലേക്ക് നമ്മളിപ്പോൾ ഇത് മടക്കി തയ്ക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഈ ബാലൻസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് ഇപ്പോൾ തന്നെ ഇവിടെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ.
പാൻറ്റിൻ്റെ ഈ ഒരു സൈഡ് നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഈ ലൈനിൽ ഡബിൾ സ്റ്റിച്ചും തൊട്ടിപ്പുറേ ഒരു സ്റ്റിച്ച്, മൊത്തത്തിൽ മൂന്ന് സ്റ്റിച്ചാണ് ഞാനിപ്പോൾ ഈ പാൻറ്റിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴെ ഒന്ന് മടക്കി അടിക്കണം. ഇപ്പോൾ ചെറിയൊരു ലെങ്ത്തിൽ വേരിയേഷൻ വന്നിട്ടുണ്ട്, അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. ചിലപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു പൊടിക്കിങ്ങനെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക കേട്ടോ. ഇനി എത്ര ഇഞ്ചാണോ നമ്മൾ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് അത് കണക്കാക്കി വേണം നമുക്കിങ്ങനെ ഇവിടെ ഒന്ന് അടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് അടിക്കേണ്ടത്. ഒരു പാൻറ്റിൻ്റെ അടിഭാഗം മടക്കടിക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഏറ്റക്കുറച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം മുതൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഇതിൻ്റെ മീതേക്കൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അളന്ന് നോക്കാം, കറക്റ്റ് മൂന്നിഞ്ച് തന്നെ ആയിരിക്കും. ഇതാ കറക്റ്റ് മൂന്നിഞ്ച് തന്നെയാണ് തയ്യൽ തുമ്പ് ഉള്ളത് കേട്ടോ. ഇനി നമുക്കൊന്ന് മടക്കടിക്കാം. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് മടക്കാം. എന്നിട്ട് ഒരു മടക്കും കൂടെ ഇങ്ങനെ അങ്ങോട്ട് മടക്കി റൗണ്ട് ചെയ്ത് അങ്ങോട്ട് തയ്ക്കുക കേട്ടോ. താഴത്തെ ഭാഗമൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റിച്ചാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗമാണ്. അത് വെച്ച് കൊടുക്കുമ്പോൾ ദേ ഇതുപോലെ ആയിരിക്കും നമുക്ക് ബാക്ക് പാർട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇപ്പം മടക്കി അടിക്കരുത്. ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ അര ഇഞ്ചിൽ മടക്കി അടിക്കുക. ഫ്രണ്ട് ഭാഗത്തുനിന്ന് വേണം ആദ്യമേ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ദേ ഈ ഭാഗത്തുനിന്ന് നമുക്കൊന്ന് മടക്കി അടിക്കാം. കാരണം ബാക്കിൽ ചെറിയ ഒരു ടക്ക് നമുക്ക് കൊടുക്കേണ്ടി വരും, എന്നാലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നിന്ന് അര ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ മടക്കി ഫുള്ളായിട്ട് തയ്ച്ചു വരിക. ബാക്കിൽ ചെറിയൊരു പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ ചെറിയൊരു ഞൊറിവിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ഇലാസ്റ്റിക്കിന് വേണ്ടി മടക്കുമ്പോഴും സെയിം ഒരു പ്ലീറ്റ് ഇടേണ്ടി വരും. ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് തയ്ക്കുക. ചെറിയൊരു ഗ്യാപ്പ് വിട്ടു കൊടുക്കുക. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് ഞാൻ ദേ ഇവിടെ നിന്നൊന്ന് മടക്കി വെച്ചിട്ടാണ് ആ പ്ലീറ്റ് നമുക്ക് ആ സെൻറ്ററിൽ തന്നെ കൊടുക്കാമല്ലോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കിയെടുത്തു. കണ്ടോ, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതും നമുക്കിവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് മടക്കിയിട്ട് ഒരു പിന്ന് നമുക്കിവിടെ ഒന്ന് സെക്യൂർ ചെയ്യാം. ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. ദേ ഇവിടെ ചെറിയ ഒരു പ്ലീറ്റ്സ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കറക്റ്റ് ഈ ജോയിൻറ്റിൻ്റെ ഇവിടെ തന്നെ അങ്ങോട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് അറിയില്ല. ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നോളും. ഇനി ഈ ഒരു ഗ്യാപ്പിൽ കൂടെ നമുക്ക് ഇലാസ്റ്റിക് ഒന്ന് കടത്തി കൊടുക്കണം. ഞാനിപ്പോൾ മുപ്പത് ഇഞ്ചാണ് ഇതിന് ലെങ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് നല്ല ടൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു തുണിയുടെ നേർ പകുതി മതി. അതായത് ദേ ഇവിടെ കുറച്ച് തയ്യൽ തുമ്പ് വെക്കുക, ഇവിടെ കുറച്ച് തയ്യൽ തുമ്പ് വെക്കുക, ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുക. കുറച്ചുകൂടി നമുക്ക് കുറച്ചൊന്ന് ഫ്രീ ആവണ്ടേ, അതുകൊണ്ട് മാത്രം ഞാൻ ദേ ഇതിനേലും കുറച്ചിങ്ങനെ നീട്ടിയെടുത്തിട്ടുണ്ട്. അതായത് ഒരു മുപ്പത് ഇഞ്ച് വിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പിന്നൊക്കെ കുത്തി വെച്ചിട്ട് ഇതൊന്ന് കടത്തി കൊടുക്കാം. നമ്മുടെ ആംഗിൾ പാൻറ്റിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ഇതൊരു ആംഗിൾ ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. കട്ടിങ് ആദ്യമേ ഇട്ടായിരുന്നു, ഇപ്പോൾ സെക്കൻഡ് പാർട്ടിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പം ഞാനിത് ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്ത് എടുത്തതാണ് കേട്ടോ.
ദേ ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്ലിറ്റ് ഇങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഭാഗം വെച്ചിട്ട് വേണം നമുക്കൊന്ന് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിലേക്കും ഇതുപോലത്തെ സ്റ്റിച്ച് വരിക. ജെൻസിൻ്റെയൊക്കെ പാൻറ്റില്ലേ, സെയിം അതേ മെത്തേഡ് തന്നെയാണ് ഇതിലും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബാക്ക് പോർഷൻ നോക്കിയാൽ ബാക്കിലെ കുറച്ച് ലെങ്ത് ഇങ്ങനെ കൂടുതലായിരിക്കും. ഫ്രണ്ടാണ് ഈ കാണുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോഴും അതുപോലെ തന്നെ ടൂ വീലറിലൊക്കെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തെ പാൻറ്റാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ടൈറ്റ് ആയിരിക്കും ഫീൽ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പാൻറ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ചെയ്തെടുക്കുക. ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ തരാം കേട്ടോ. തുണി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ നിങ്ങളുടെ പറയുന്ന അഡ്രസ്സിലേക്ക് ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്. ഇന്ത്യ പോസ്റ്റ് വഴിയിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് എല്ലാം അഴക്കുന്നത് കേട്ടോ. എനിക്കപ്പോൾ ഇതുപോലത്തെ സെയിം നാലെണ്ണം ഉണ്ട് തയ്ക്കാൻ വേണ്ടി. ഇതും കൂട്ടി ടോട്ടലായിട്ട് നാലെണ്ണം ഉണ്ട്. പല കളേഴ്സാണ് ഇതിന്റെ കസ്റ്റമർ തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷെയ്ഡ്, അതായത് ഒരു നേവി ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു ഗ്രേ ഉണ്ട്, പിന്നെ ഒരു ഗ്രീൻ ഉണ്ട്. അതിന്റെ രണ്ട് തുണി ഇപ്പം എൻ്റെ കയ്യിലില്ല, അത് വരണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.